അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അള്ളാഹു എല്ലാവരെയും എല്ലാവിധ അപകടങ്ങളിൽ നിന്ന് കാത്തിരക്ഷിക്കട്ടെ. ഓരോരുത്തരും മരണപ്പെടുന്ന സമയത്ത് അവരോടൊപ്പം ഇല്ലാതാകുന്നത്, അവരോടൊപ്പം മണ്ണിലലിഞ്ഞു ചേരുന്നത് അവരുടെ ശരീരം മാത്രമല്ല, അവർ കണ്ടിരുന്ന ഒത്തിരി സ്വപ്നങ്ങളും അവരുടെ ഒരുപാട് ആഗ്രഹങ്ങളും പ്രതീക്ഷകളും അവരുടെ കുടുംബത്തിൻ്റെയും ഉറ്റവരുടെയും പ്രതീക്ഷകളും കൂടിയാണ് അവിടെ ഇല്ലാതാകുന്നത്, അവിടെ അസ്തമിക്കുന്നത്. കഴിഞ്ഞ ദിവസം അഹമ്മദാബാദിലെ വിമാന ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ട പത്തനംതിട്ട പുല്ലാട് സ്വദേശിനിയായ ranjitha എന്ന് പറയുന്ന സഹോദരി ഒത്തിരി സ്വപ്നങ്ങളുമായി ഒരുപാട് ആഗ്രഹങ്ങളും പ്രതീക്ഷകളുമായിട്ടാണ് ആ സഹോദരി ലണ്ടനിലേക്ക് വിമാനം കയറിയത്. പറന്നുയർന്ന വിമാനം ഏതാനും നിമിഷങ്ങൾക്കകം, സെക്കൻഡുകൾക്കകം തകർന്ന് വീണൊരു തീഗോളമായി മാറിയപ്പോൾ മറ്റുള്ളവരെ പോലെ ആ സഹോദരിക്കും ജീവൻ മാത്രമല്ല നഷ്ടപ്പെട്ടത്, അതോടൊപ്പം ആ സഹോദരി കണ്ടിരുന്ന സ്വപ്നങ്ങളും പ്രതീക്ഷകളും ആഗ്രഹങ്ങളും കൂടിയാണ് ആ ഒരു തീഗോളത്തിൽ കത്തി അമർന്ന് ഇല്ലാതായി പോയത്. ഒരു വർഷത്തിന് ശേഷമാണ് 4 ദിവസത്തെ ലീവിന് വേണ്ടി ആ സഹോദരി ലണ്ടനിൽ നിന്നും നാട്ടിലേക്ക് മടങ്ങിയെത്തിയത്. ഒരു വർഷം മുമ്പാണ് ലണ്ടനിലേക്ക് നേഴ്സായി സേവനം ചെയ്യുന്നതിന് വേണ്ടി, ജോലി നോക്കുന്നതിന് വേണ്ടി ആ സഹോദരി പോകുന്നതും അവിടെ ജോലി ചെയ്യുകയും ചെയ്യുന്നത്. 4 ദിവസത്തെ ലീവിന് വേണ്ടി ആ സഹോദരി നാട്ടിലേക്ക് മടങ്ങിയെത്തി. തൻ്റെ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന മകൻ, 3ാം ക്ലാസ്സിൽ പഠിക്കുന്ന മകൾ, ഇന്ദുചൂഡൻ എന്ന് പറയുന്ന മകനെയും അതുപോലെ തന്നെ ഇതിക എന്ന് പേരുള്ള മകളെയും കണ്ട് കൊതി തീർന്നിട്ടില്ല, അവരോടൊപ്പം നിന്ന് കൊതി തീർന്നിട്ടില്ല. മക്കളെ വേർപിരിഞ്ഞിരിക്കാൻ ഇഷ്ടപ്പെടാത്ത സഹോദരിയാണ് ranjitha. നേരത്തെ മസ്കത്തിൽ ജോലി കിട്ടിയപ്പോൾ തൻ്റെ മക്കളെയും കൂടെ കൂട്ടിയ സഹോദരിയാണ് ഈ ranjitha എന്ന് പറയുന്ന സഹോദരി. അവിടെ നിന്ന് ലണ്ടനിലേക്ക് കുറച്ചുകൂടി മെച്ചപ്പെട്ടൊരു ജോലി കിട്ടി മസ്കത്തിൽ നിന്ന് മടങ്ങി വരുന്ന സമയത്ത് തൻ്റെ മക്കളെ തൻ്റെ സുഖമില്ലാത്ത അമ്മയെ ഏൽപ്പിച്ചുകൊണ്ടാണ് ranjitha ലണ്ടനിലേക്ക് യാത്ര തിരിക്കുന്നത്. മടങ്ങിയെത്തി മക്കളെ കണ്ട് കൊതി തീർന്നില്ല. സുഖമില്ലാത്ത ക്യാൻസർ ബാധിതയായ തുളസി എന്ന് പേരുള്ള തൻ്റെ അമ്മയോടൊപ്പം നിന്ന് മതിയായിട്ടില്ല. പക്ഷേ വീടിൻ്റെ പണി കുറച്ചുകൂടി പൂർത്തിയാവാനുണ്ട്. ഏകദേശമൊക്കെ വീടിൻ്റെ പണി പൂർത്തിയായിട്ടുണ്ട്. ഇപ്പോൾ താമസിക്കുന്നത് വാടക വീട്ടിലാണ്. ഞാൻ പോയാലും വീടിൻ്റെ പാല് കാച്ചൽ ഉടനെ തന്നെ നടത്തണം. അടുത്ത ഓണത്തിന് മുമ്പ് അല്ലെങ്കിൽ ഓണം മുതൽക്ക് പുതിയ വീട്ടിലേക്ക് താമസം മാറണം. ഞാൻ ഇനി ലണ്ടനിലേക്ക് പോയി ഇനി മടങ്ങി വന്നു കഴിഞ്ഞാൽ വീണ്ടും ഒരിക്കൽ കൂടി ഞാൻ ലണ്ടനിലേക്ക് പോവില്ല. ഇവിടെയുള്ള എൻ്റെ ജോലിയിൽ ഞാൻ വീണ്ടും പ്രവേശിക്കും. കേരള ഹെൽത്ത് സർവീസിൽ നേഴ്സായി ജോലി ചെയ്യുന്ന സഹോദരിയാണ് ഈ ranjitha. ലോങ് ലീവ് എടുത്തിട്ടാണ് തൻ്റെ സ്വപ്നങ്ങളൊക്കെ പൂവണിയിക്കുന്നതിന് വേണ്ടി, വീടെന്ന തൻ്റെ സ്വപ്നം പൂവണിയുന്നതിന് വേണ്ടി, അത് യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടി ആ സഹോദരി വിദേശത്തേക്ക് ജോലിക്ക് വേണ്ടി പോയിരുന്നത്. ഏതായാലും തൻ്റെ സ്വപ്ന ഭവനം അതിൻ്റെ പണി ഏകദേശം പൂർത്തിയായി. ഇനി വന്നാൽ തൻ്റെ മക്കളോടൊപ്പം, സുഖമില്ലാത്ത അമ്മയോടൊപ്പം, അമ്മയെയും നോക്കി തൻ്റെ മക്കളോടൊപ്പം സന്തോഷത്തോടുകൂടെ ഈ വീട്ടിൽ താമസിക്കാമെന്നുള്ള സ്വപ്നങ്ങളൊക്കെ കണ്ട് ഒത്തിരി പ്രതീക്ഷകളുമായിട്ടാണ് ആ സഹോദരി കഴിഞ്ഞ ദിവസം ചെങ്ങന്നൂരിൽ നിന്ന് എറണാകുളത്തേക്കും അങ്ങനെ നെടുമ്പാശ്ശേരിയിലെത്തി, നെടുമ്പാശ്ശേരിയിൽ നിന്ന് അഹമ്മദാബാദിലേക്കും വിമാനം കയറുന്നത്. അഹമ്മദാബാദിൽ നിന്ന് കണക്റ്റഡ് വിമാനത്തിൽ ആ സഹോദരി ലണ്ടനിലേക്ക് പറന്നുയർന്നതാണ്. പക്ഷേ സെക്കൻഡുകൾക്കകം ആ സഹോദരിയുടെ ആഗ്രഹങ്ങളും ആ സഹോദരിയോടൊപ്പം ആ ഒരു വിമാന ദുരന്തത്തിൽ ഇല്ലാതായി എന്നുള്ളതാണ്. അള്ളാഹു ആ സഹോദരിയുടെ കുടുംബത്തിന് ക്ഷമ നൽകട്ടെ, സമാധാനം നൽകട്ടെ. അവരുടെ മക്കൾക്ക് അള്ളാഹു ക്ഷമയും സമാധാനവും നൽകട്ടെ. നല്ല മക്കളാക്കി ആ സഹോദരിയുടെ മക്കളെ അള്ളാഹു വളർത്തട്ടെ എന്ന് നമുക്കൊക്കെ ദ്വാ ചെയ്യാം. ഒരുപാട് വേദനിപ്പിക്കുന്നൊരു വാർത്തയാണത്. നമ്മുടെ രാജ്യം തന്നെ നടുങ്ങിയ ഒരു ദുരന്തമാണ്. നമ്മുടെ കേരളക്കാർക്ക് പ്രത്യേകിച്ച് എല്ലാവർക്കും വേദനയുള്ളതുപോലെ നമുക്കും വേദനയുണ്ട്. അതോടൊപ്പം നമ്മുടെ നാട്ടുകാരിയായ മലയാളിയായ ഒരു സഹോദരിയും അതിൽ ഉൾപ്പെട്ടു എന്നുള്ളത് നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ വേദനയുണ്ടാക്കുന്നൊരു വാർത്തയുമാണ്. പക്ഷേ ചില ആളുകളൊക്കെയുണ്ട്, മനസ്സിൽ നന്മ അല്പം പോലും ഇല്ലാത്ത ചില ആളുകൾ. ആ സഹോദരിയെക്കുറിച്ച് വളരെ മോശമായ രീതിയിൽ ഫേസ്ബുക്കിൽ കുറിപ്പിട്ട ചില ആളുകൾ, പവിത്രനെ പോലെ ഒരു ഡെപ്യൂട്ടി തഹസിൽദാറാണത്രേ, വെള്ളരിക്കുണ്ട് സ്വദേശിയായ വെള്ളരിക്കുണ്ട് തഹസിൽദാറായ ഈ ഒരു വ്യക്തി വളരെ മോശമായി ആ സഹോദരിയുടെ ജാതി പറഞ്ഞ്, ജാതി പറയുക മാത്രമല്ല വളരെ മോശമായ രീതിയിലാണ് ആ ഒരു ചങ്ങാതി ഒരു ഫേസ്ബുക്കിൽ ആ സഹോദരിയെക്കുറിച്ച് എഴുതിയത്. ഏതായാലും ആ ചങ്ങാതിക്ക് ആ ഒരു പവിത്രൻ ഉടനെ തന്നെ ജോലിയിൽ നിന്ന് സസ്പെൻഷൻ കിട്ടി, അതുപോലെ തന്നെ ജോലിയിൽ നിന്ന് നീക്കം ചെയ്തു എന്നുള്ള വാർത്തകളും മറ്റുമൊക്കെ കാണാൻ വേണ്ടി കഴിഞ്ഞു. ഏതായാലും ഇങ്ങനെയുള്ള ആളുകളെ ജോലിയിൽ നിന്ന് നീക്കിയാൽ മാത്രം പോരാ, അവരെ തുറങ്കലിലടയ്ക്കണം, അവർക്ക് അർഹമായ ശിക്ഷ തന്നെ നൽകണം. കാരണം ഒരു കുടുംബം വിഷമിച്ചിരിക്കുന്നൊരു സമയത്ത് രാജ്യം തന്നെ ഞെട്ടിയ, അല്ലെങ്കിൽ ലോകത്തൊരു ഈ ഒരു ദശകത്തിനിടെ സംഭവിച്ച ഏറ്റവും വലിയ ഒരു വിമാന ദുരന്തത്തിൻ്റെ വേദന, അതിന് സാക്ഷ്യം വഹിക്കേണ്ടി വന്നതിൻ്റെ വേദനയിലാണ് രാജ്യം മുഴുവനുമുള്ളത്. അങ്ങനെയുള്ളൊരു സന്ദർഭത്തിൽ ഒരു കുടുംബം മൊത്തം വേദനിച്ചിരിക്കുന്ന സമയത്ത് ആ രണ്ട് കുട്ടികൾ, ഇന്ദുചൂഡനും ഇതികയും എന്ന് പേരുള്ള ആ രണ്ട് പൊന്നു മക്കൾ, അവർക്ക് അവരുടെ അമ്മ നഷ്ടപ്പെട്ട ദുഃഖത്തിലിരിക്കുന്ന സമയത്ത് അവരുടെ അമ്മയെക്കുറിച്ച് മോശം രീതിയിൽ കമൻറ്റ് രേഖപ്പെടുത്തുന്നത് അല്പം പോലും മനുഷ്യത്വം മനസ്സിലില്ലാത്തത് കൊണ്ടല്ല അയാൾക്ക് അങ്ങനെ കഴിയുന്നത്. അല്പമെങ്കിലും മനുഷ്യത്വമുള്ളൊരു മനുഷ്യന് അങ്ങനെ ചിന്തിക്കാൻ കഴിയുമോ? അങ്ങനെ പറയാൻ വേണ്ടി കഴിയുമോ? ആ സഹോദരിയുടെ വീടെന്ന സ്വപ്നം, സ്വന്തമായിട്ടൊരു വീടില്ല, വാടക വീട്ടിലാണ് താമസിക്കുന്നത്, വീടെന്നുള്ള സ്വപ്നം പെട്ടെന്ന് പൂർത്തിയാവണം. അതിനൊക്കെ വേണ്ടിയാണ് ആ സഹോദരി വിദേശത്തേക്ക് തൻ്റെ നാട്ടിലെ ജോലിയിൽ നിന്ന് അല്പം അവധിയെടുത്ത് വിദേശത്തേക്ക് പോകുന്നതും അങ്ങനെ വീടെന്ന സ്വപ്നമൊക്കെ ഏകദേശം യാഥാർത്ഥ്യമായി. ഇനി മടങ്ങി വന്ന ശേഷം നാട്ടിൽ തന്നെ നിൽക്കണം, തൻ്റെ സർക്കാർ സർവീസിൽ പ്രവേശിക്കണം എന്നൊക്കെയുള്ള സ്വപ്നങ്ങളുമായും മക്കളോടൊപ്പം ജീവിക്കണം എന്നുള്ള സ്വപ്നങ്ങളുമായൊക്കെ ആ സഹോദരി യാത്ര ചെയ്യുന്നതും നിർഭാഗ്യവശാൽ ഇങ്ങനൊരു അപകടം സംഭവിക്കുകയും ഒക്കെ ചെയ്യുന്നത്. ഏതായാലും ആ സഹോദരിയുടെ കുടുംബത്തിന് ക്ഷമയും സമാധാനവും നൽകട്ടെ എന്ന് നമുക്കൊക്കെ പ്രാർത്ഥിക്കാം. ഇങ്ങനെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.